ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു കുഞ്ഞ് സാറ്റർഡേ വ്ളോഗായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇന്ന് പോകുന്നത് ഒരു മാളിലേക്കാണ് കേട്ടോ. അമേരിക്കയിലെ തന്നെ ലാർജസ്റ്റ് മൂന്നാമത്തേണ നാലാമത്തേണ ഒരു മാളിലേക്കാണ് പോണേ. പെൻസിൽവാനിയയിലാണ് ആ മാളുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഇപ്പം തന്നെ സമയം ഒരു 12 മണി കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിന് മുമ്പൊരു കേരള റെസ്റ്റോറൻറ്റിൽ പോയിട്ടില്ലേ, അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കണം. അപ്പോൾ അവിടെ നിന്ന് ലഞ്ചൊക്കെ കഴിച്ച് നമുക്ക് മാളിലേക്ക് പോവാം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ പോകാം. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് കാണാം കേട്ടോ.
അത്യാവശ്യം നല്ല തണുപ്പും മഞ്ഞിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു ദിവസമാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകുന്ന റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഫിലഡൽഫിയയിൽ ഒരു മലയാളി റെസ്റ്റോറൻ്റാണ്. നമ്മളൊരു ഊണ് കഴിക്കണ വീഡിയോയൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പോകുന്ന ആ ഒരു മാളും ആ ഒരു റെസ്റ്റോറൻറ്റും അടുത്തടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കണത്. അപ്പോൾ ഈ പോകുന്ന വഴിയിലുള്ള ഈ പാലത്തിൻ്റെ സൈഡിൽ നോക്കിക്കണ്ടേ, ഈ ഒരു ലേക്ക് ഫുള്ളിങ്ങനെ തണുപ്പൊക്കെ കൂടിയിട്ടേ വെള്ളം ഇങ്ങനെ മൊത്തം ഐസായിട്ട് കിടക്കണ കാഴ്ചയാണ് കാണുന്നത്. ആ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ആ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മയൂര എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇതേ നമ്മളങ്ങനെ ഊണൊക്കെ കഴിച്ചു. അന്ന് നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഉണ്ടായിരുന്ന മെനു അല്ല കേട്ടോ, ഇന്ന് ചെന്നപ്പോൾ വേറൊരു മെനു ആയിരുന്നു. എങ്കിലും നല്ല അടിപൊളി കറികളായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഊണിന് ശേഷം അതുപോലെ തന്നെ അന്ന് പായസമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിതേ ഫ്രൂട്ട് സാലഡാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാർട്ടറായിട്ട് കുറേ കട്ട്ലേറ്റും അതുപോലെ തന്നെ ബജികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. നമ്മളങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അടിപൊളി റെസ്റ്റോറൻറ്റും ഫുഡൊക്കെയാണ്. പോവാത്തവരുണ്ടെങ്കിലൊന്ന് പോവാം.
ഗെയ്സ്, നമ്മളങ്ങനെ ദേ മാളിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പം മഞ്ഞ് പെയ്യുമെന്നാണ് പറയണത്. നോക്കാം നമുക്ക്. എന്തായാലും മാളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ മഞ്ഞായിട്ടുണ്ടാവും. ഓ, എന്തൊരു തണുപ്പാണ്.
ഇതാണ് മാളിൻ്റെ ഫ്രണ്ട് ഭാഗം. King of prussia എന്നാണ് കേട്ടോ ഈ മാളിൻ്റെ പേര് വരുന്നത്. അത്യാവശ്യം വലിയൊരു മാളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമേരിക്കയിൽ വെച്ചിട്ട് വളരെ ലാർജസ്റ്റ് മാളുകളിൽ പെടുന്നൊരു മാൾ തന്നെയാണിത്. 2.5 ലക്ഷം സ്ക്വയർ ഫീറ്റാണ് കേട്ടോ ഈ മാളിനുള്ളത്. കേൾക്കുമ്പോൾ തന്നെ നമ്മളാകെ ഞെട്ടിപ്പോവില്ലേ, ഇത്രയും സ്ക്വയർ ഫീറ്റിലൊക്കെ ഒരു മാൾ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിശയമായിട്ട് തന്നെ തോന്നും. അപ്പോൾ ഇതൊക്കെ മൊത്തത്തിലൊക്കെ ഒന്ന് നടന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ അത് നടക്കണ കാര്യമൊന്നുമല്ല, എങ്കിലും നമുക്ക് പറ്റണ പോലെയൊക്കെ നടക്കാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണ ഫ്ലോറിൻ്റെ താഴെയും ഒരു ഫ്ലോറുണ്ട്, മേളിലേക്കും ഒരു ഫ്ലോറുണ്ട്, അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് സാധാരണ വന്ന് വെട്ടതുപോലെ തന്നെ ഇത് എങ്ങോട്ട് നടക്കണമെന്ന് ആകെ ഒരു കൺഫ്യൂഷനിലാണ് ഇതിപ്പോൾ നിൽക്കണത്. ഇവിടെ കുറേ ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അലങ്കാരത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ മണി പ്ലാന്റൊക്കെ ഇല്ലേ, അതൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ മണി പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത്യാവശ്യം എന്ത് തിരക്കാണെന്ന് പറഞ്ഞാൽ ഈ മാളിൻ്റെ വലിപ്പം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ തിരക്കുകളൊന്നും അങ്ങനെ പിടികിട്ടാത്തത്. ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കണേണല്ലോ മാള്, എന്തോരമാണെന്ന് പറഞ്ഞാൽ. നമ്മളങ്ങനെ ഒരറ്റം തുടങ്ങി അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ നടന്ന് കാഴ്ചയൊക്കെ കാണാമെന്ന് വിചാരിച്ച്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ കടകളൊക്കെയാണ് നമുക്ക് സാധാരണ മാളിലൊക്കെ വന്ന് കാണുന്ന പോലെയൊക്കെ തന്നെയുള്ള കാഴ്ചകളാണ് ഇവിടെയും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളങ്ങനെ ആ ഫ്ലോറൊക്കെ കഴിഞ്ഞ് ഇതേ മുകളിലെ ഫ്ലോറിലേക്കൊന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ഇങ്ങനെ എന്താ പറയുക, കുറേ ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ പോലെ ഇങ്ങനെ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പ് ഞാൻ അവിടെ കണ്ടായിരുന്നു. അതേ ഞാൻ നേരെ കാണണ്ട, ഈ എന്താ പറയുക, ഇങ്ങനെ വെഡ്ഡിങ് ഡ്രസ്സൊക്കെ ഇങ്ങനെ കാണുന്ന ഒരു ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പായിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് ഞാനും പാത്തും കൂടി കൂടിയാണ്ട് ആ ഒരു ഷോപ്പിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. എന്ത് അടിപൊളി ഡ്രസ്സാണെന്ന് നോക്ക്. നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകളും പിന്നെ അതുപോലെ ലൈറ്റ് ഷെയ്ഡിലുള്ള ഗൗണുകളാണ് മൊത്തത്തിലുണ്ടായിരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഗൗണുകൾ. എനിക്ക് തോന്നണം ഇവിടുത്തെ വെഡ്ഡിങ്ങിനൊക്കെ എല്ലാവരും ഇടുന്ന ഡ്രസ്സുകളൊക്കെ ആയിരിക്കണം ഇത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം ഞാനും പാത്തും അതൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടന്ന് കണ്ടായിരുന്നേ. പിന്നെ അതുമല്ല, ഇതൊക്കെ നിങ്ങളെയും കൂടിയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്ത് രസമാണല്ലേ കാണാൻ, മൊത്തം കളർഫുള്ളാണെന്ന്. എന്താണ് നല്ല ഡാർക്ക് കളേഴ്സാണ്. എന്ത് നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ആളുകളൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ നോക്കുന്നുണ്ട്. വല്ല വെഡ്ഡിങ് പാർട്ടികളൊക്കെ ആയിരിക്കും. ഞാൻ കുറേ നേരം ഇത് കണ്ടില്ലേ, അങ്ങനെയൊക്കെ അങ്ങനെ ചുറ്റിപ്പറ്റി നടന്നായിരുന്നു. എനിക്ക് എത്ര അങ്ങോട്ട് വീഡിയോ എടുത്തിട്ട് മതിയാവണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമുണ്ട് ഓരോ ഡ്രസ്സിൻ്റെയും ആ ഒരു ഡിസൈനിങ്ങും ആ ഒരു ഇതൊക്കെ കാണാനായിട്ടേ. എല്ലാത്തിനും നല്ല റേറ്റാണ് കേട്ടോ, വിലയൊക്കെ പറയാതിരിക്കലാണ് ഭേദം. അങ്ങനെ നമ്മൾ അതൊക്കെ നോക്കി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മാളിൻ്റെ ഉള്ളിൽ ഈ കടകളുടെയൊക്കെ ഇങ്ങനെ നടുവിലൂടെയും ഇങ്ങനെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ നമ്മുടെ മാളിലും ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ മാളുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ മാളുകളെല്ലാം ഒരേപോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഈ വലിപ്പത്തിൻ്റെ വ്യത്യാസത്തിൽ മാത്രമേ ഉള്ളൂ ഒരു വ്യത്യാസമെന്ന് പറയാനായിട്ട്. പിന്നെ ഈ മാളിൻ്റെ അകത്തൊക്കെ കാലാവസ്ഥകളൊക്കെ ഒരേപോലെ ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ എപ്പോഴും ചെടികളായിരിക്കും. നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ പോലും കൂടുതലും നല്ല പച്ചപ്പുള്ള ചെടികളൊക്കെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന കളർഫുൾ ചെടികളൊക്കെയാണ്. ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും നിങ്ങൾ.
എല്ലാ ചെടികളും കേട്ടോ, മിക്കതും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലത്തെ ചെടികളൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ചില പൂക്കളൊക്കെ നമ്മുടെ നാട്ടിലൊന്നുമില്ല, നല്ല ഭംഗിയുള്ള ഇങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതൊരു പെർഫ്യൂമിൻ്റെ കടയാണ്. നല്ല വില കൂടിയ പെർഫ്യൂമൊക്കെയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ നിരത്തി വെച്ചേക്കണതും ആ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്ത് വിലയാണെന്ന് അറിഞ്ഞതിനൊക്കെ. അതൊക്കെ വിലയൊക്കെ നോക്കാതിരിക്കലാണ് ഭേദം. ജസ്റ്റ് ഇങ്ങനെ വെറുതെ ചുറ്റിക്കറങ്ങാന്നും മാത്രം. നമ്മളങ്ങനെ ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പം എത്തിയേക്കണത്. ഇവിടെ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയ എന്താ പറയുക സൈസിലാണ് കേട്ടോ. ഒരുപാട് ഏരിയാസ് ഉണ്ട്. ഇങ്ങനെ എന്തോരം സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണെന്ന് അറിഞ്ഞത്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേയൊക്കെ കാലിയായിട്ട് കിടക്കണത്. പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കണ സ്ഥലത്താണ് ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കുറച്ചിങ്ങനെ വെള്ളമൊക്കെ വെച്ച് ഇങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ഇങ്ങനെ ചെയ്ത്, അപ്പോൾ ഇതിൻ്റെ ചെയർ ഇങ്ങനെ ബെഞ്ച് പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാം, ഇരുന്ന് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ചാർജ് ചെയ്യാനുള്ള സൗകര്യവും ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഈ മാളിൻ്റെ പല പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ മൊബൈലാ, ഇങ്ങനെ ലാപ്ടോപ്പാ കണ്ടില്ലേ, അങ്ങനെ അതൊക്കെ നമുക്കിങ്ങനെ ചാർജ് ചെയ്യാനും ഒക്കെ ഉള്ള സൗകര്യമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളിതേ കുറച്ച് ചൈനീസ് ആൾക്കാരെ ഇങ്ങനെ ഒരു വേഷത്തിൽ കണ്ടത്. കൊള്ളാല്ലേ, അവരിങ്ങനെ ഓരോ കടകളൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നിട്ടാണ് പിന്നെ നമ്മൾ അടുത്ത നടപ്പ് നടന്നത്. പിന്നീട് നമ്മൾ കാണുന്ന കടകളെന്നൊക്കെ പറഞ്ഞാൽ ഫുള്ളും ഇങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു ഡെൽവെയറിലൊരു ഷോപ്പിൽ മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് ഫുള്ള് ബ്രാൻഡഡ് ഷോപ്പുകൾ മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ തന്നെയാണ് ഇവിടെയും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ബാഗുകളാണ്, എല്ലാം ബ്രാൻഡഡാണ് ഇവിടെ. എന്താ പറയുക, നല്ല വിലയും അതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസുകൾ മാത്രമാണ് കേട്ടോ കൂടുതലും ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് അറേബ്യൻ ഊത് കിട്ടണ ഒരു ഷോപ്പാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നല്ല വെറൈറ്റികളായിട്ടുള്ള ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ ജ്വല്ലറിയുടെ സെക്ഷനിലാണ് ഈ വന്നേക്കണത്. ഇവിടെ ഈ ഡിസ്പ്ലേ കൊടുത്തേക്കണ ഓരോ ആഭരണങ്ങളുടെയും ഡിസൈൻ തന്നെ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ് ട്ടോ. ചിലത് വളരെ സിമ്പിളായിട്ട് തോന്നും, ചിലത് ഭയങ്കര ഹെവി ആയിട്ട് തോന്നും. എന്തായാലും നല്ല രസമുണ്ട്. കൂടുതലും ഈ ഡയമണ്ട് സിൽവർ സെക്ഷനുകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗോൾഡനൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ കണ്ടത്. ഇത് കുട്ടികളുടെ ഒരു പ്ലേ ഏരിയ സെക്ഷനാണ്. ഇത് കുഞ്ഞു കുട്ടികളുടെ ഏരിയ ആണ്. അവിടെ നമുക്ക് പേരൻസിന് വെയിറ്റ് ചെയ്യാനുള്ള ഒരു സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഫ്രീ ആയിട്ടുള്ള ഒരു സെക്ഷനാണ് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ ഇങ്ങനെ കുറേ കാഴ്ചകളാണ്. വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ഞാനിത് വളരെ വെട്ടിക്കുറച്ച് ഭയങ്കര ചെറിയൊരു വീഡിയോ ആക്കി മാറ്റിയതാണ്. നമ്മൾ കുറേ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര നടന്നെന്ന് നമുക്ക് തന്നെ ഒരു നിശ്ചയമില്ല. കാരണം ഇത് നീണ്ടു നിവർന്ന് കിടക്കണ ഒരു മാളാണല്ലോ. കാഴ്ചകൾ തീരണേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നടന്നപ്പോഴാണ് പിള്ളേർക്ക് ഇതേ കാറിൽ കയറണമെന്നും പറഞ്ഞ് പാത്തൂന് ഭയങ്കര നിർബന്ധം. പിള്ളേർക്ക് കുറച്ചൊക്കെ ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഒരു കാറിൽ കയറി. അപ്പോൾ ഇത് പിള്ളേർക്ക് കളിക്കാനുള്ള ഇങ്ങനെ കിഡ്സ് ഏരിയ സെക്ഷനൊക്കെ ഭയങ്കര കുറവായിരുന്നേ. ഇങ്ങനെ കുറച്ച് ഈ ഒരു മൂന്നാലഞ്ച് കാറുകൾ മാത്രമേ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ സാധാരണ നമ്മുടെ നാട്ടിലെ മാളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരുപാട് ഗെയിംസുകളോ അങ്ങനെയുള്ള സെക്ഷനൊന്നും ഇവിടെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കൂടുതലും ഇങ്ങനെ ഷോപ്പുകളൊക്കെയാണ്. ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രാൻഡഡ് ഷോപ്പുകൾ, പിന്നെ അതുപോലെ തന്നെ ഫുഡുമായി ബന്ധപ്പെട്ട റെസ്റ്റോറൻറ്റ്, ഇങ്ങനെ ഫുഡ് കോർട്ട്, അതൊക്കെയാണ് ഇവിടെ കൂടുതലും. അത് കുട്ടികളുമായി ബന്ധപ്പെട്ട പാർക്ക് അങ്ങനെയുള്ള പ്ലേ ഏരിയാസൊക്കെ ഭയങ്കര കുറവായിട്ടാണ് തോന്നിയത്. നമ്മളിപ്പോൾ ഇതേ വീണ്ടും ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്തേക്കാണ് വന്നേക്കണത്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം, പിന്നെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദേ നമ്മൾ ബബിൾ ടീയും അതുപോലെ 2 ഫ്രൈഡ് ചിക്കനും വാങ്ങി. കൂടുതൽ ഫുഡൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഊണൊക്കെ കഴിച്ച് അധികം നേരം ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ നമ്മളങ്ങനെ ഫുഡടിയും കഴിഞ്ഞ് വീണ്ടും നമ്മുടെ നടപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറയാനാണെങ്കിൽ വീഡിയോ എടുത്ത് ഒരുപാടുണ്ട് കേട്ടോ നടക്കാൻ. നമ്മൾക്ക് കുറച്ചൊക്കെ പറ്റണ പോലെയൊക്കെ നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതേ ഇത് നമ്മുടെ സാധാരണ മാളിലെ പോലെ തന്നെ നല്ല വില കൂടിയ ആഡംബര കാറുകളൊക്കെ നമുക്ക് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ ഇട്ടേക്കണതൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഇൻറ്റീരിയറൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ദേ ഇത് കണ്ടില്ലേ, എന്ത് രസമാണെന്ന് പറഞ്ഞാൽ കാണാനായിട്ട്. നമ്മൾ വീഡിയോ എടുത്ത് പോകും കേട്ടോ, അത്രയ്ക്ക് ഭംഗിയാണ് അതൊക്കെ കാണാനായിട്ട്.
ഗെയ്സ്, നമ്മളങ്ങനെ മാളിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഒരുപാട് നടന്നിട്ടാ, കിലോമീറ്ററുകളോളം നമ്മൾ നടന്ന്. അപ്പം ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്ത് മഞ്ഞൊക്കെ പെയ്യണ്ടെന്ന് തോന്നണം, നമുക്ക് പോയി നോക്കാം അല്ലേ. ഇവിടെ ഏകദേശം ക്ലോസ് ചെയ്യണ ഒരു മട്ടൊക്കെ ആയിട്ടുണ്ട് മാളിൽ. മൊത്തത്തിൽ ഒരു തിരക്കുറവ് കാണുന്നുണ്ട്. അയ്യോ, ഒരുപാട് നടന്ന്.
അപ്പം നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ, മഞ്ഞ് നോക്കാം.
പുറത്തു വന്നപ്പോഴത്തേനും നല്ല മഞ്ഞൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറമെ മഴയും കൂടി പെയ്തപ്പോഴത്തേനും മഞ്ഞൊക്കെ ഒരുവിധം ഒലിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് കണ്ടില്ലേ, ഇങ്ങനെ മഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ആ വീഡിയോയിൽ നിങ്ങൾക്ക് പിടികിട്ടാത്തതാണ്. അതേ കാറൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ മഞ്ഞൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കണേണ്, ഐസായി മാറിയിട്ടുണ്ട് കണ്ടില്ലേ. അങ്ങനെ ആകെ കട്ടി പിടിച്ച് നമ്മുടെ ഗ്ലാസും ഒക്കെ ഇങ്ങനെ മഴവെള്ളം വരുമ്പോൾ അതിങ്ങനെ ഒലിച്ചു പോകും. പക്ഷെ നല്ല തണുപ്പായതുകൊണ്ടേ ആ വരുന്ന മഴവെള്ളവും കൂടി ഐസായി മാറുന്ന ഒരു കാലാവസ്ഥയിലേക്കാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അപ്പാർട്ട്മെൻറ്റ് എത്തണ വരെയും നല്ല മഴയായിരുന്നു ഉണ്ടായിരുന്നത്. പോകുന്ന വഴിയിലൊക്കെ അതേ കണ്ടില്ലേ, മഞ്ഞൊക്കെ ഇങ്ങനെ വീണ് കിടക്കണ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പതുക്കെയാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണമല്ലോ വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട്. ഇതേത് കണ്ടില്ലേ, നമ്മൾ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയപ്പോൾ ഉള്ള വണ്ടിയുടെ അവസ്ഥയാണ്. ഇങ്ങനെ ആകെ മഞ്ഞൊക്കെ ഇങ്ങനെ ആകെ കരി പിടിച്ച മാതിരിയാണ് ഇരിക്കണത്. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചും ഒക്കെ ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ വണ്ടിയുടെ ഒരു ഇത് കണ്ടില്ലേ, ആകെ ഒരു മഞ്ഞായിരുന്നു. മാത്രമല്ല എന്തൊരു തണുപ്പായിരുന്നു എന്നറിയാം. നമ്മളാ പിന്നെ ആകെ കോട്ടും സൂട്ടൊക്കെ ഇട്ടാണ് പിന്നെ നമ്മുടെ നടത്തം.
നമ്മളിവിടെ വന്നപ്പോഴത്തേനും ആകെ മഞ്ഞിൽ കുളിച്ചിരിക്കുക ഇവിടെ. ഇത് കണ്ടോ, നമ്മുടെ വണ്ടിയൊക്കെ ആകെ മഞ്ഞ്. ഭയങ്കര പാടായിരുന്നു വണ്ടി ഓടിക്കാനായിട്ട്. ഒരു കണക്കിനാണ് ഇവിടെ എത്തിയത്.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.